വീണ്ടും നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടിയും പുതിയ കുഴപ്പങ്ങളിൽ ചെന്ന് പെട്ടിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജെ ഡി എസ് എം പിയും ഹാസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോകളെക്കുറിച്ച് പാർട്ടി നേതാക്കൾ നേരത്തെ അറിഞ്ഞിട്ടും മൗനം പാലിച്ചതിന്റെ തെളിവുകൾ പുറത്തുവരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രേവണ്ണയ്ക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തതോടെയാണ് ബി ജെ പിയെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. പ്രജ്വൽ രേവണ്ണ ഉൾപ്പെട്ട അശ്ലീല വീഡിയോകളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് കർണാടകയിലെ ബി ജെ പി നേതാവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹൊലനർസിപുരയിൽ സ്ഥാനാർത്ഥിയുമായിരുന്ന ദേവരാജഗൌഡ പാർട്ടി സംസ്ഥാന അധ്യക്ഷനയച്ച കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. മൂവായിരത്തോളം വീഡിയോകളടങ്ങിയ പെൻഡ്രൈവ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഹാസനിലെ ജെ ഡി എസിന് സീറ്റ് നൽകിയാൽ ഇത് തിരിച്ചടിയാകുമെന്നുമാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്ക് നൽകിയ കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ പോലും ബി ജെ പിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. തനിക്ക് ലഭിച്ച പെൻഡ്രൈവിൽ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോകൾ ഉണ്ടെന്നാണ് ദേവരാജഗൌഡ കത്തിൽ അവകാശപ്പെട്ടിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരായ സ്ത്രീകളടക്കമുള്ളവരുമായി മുപ്പത്തിമൂന്നുകാരൻ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളാണിതെന്നും വീഡിയോകൾ സൂക്ഷിച്ചു വെച്ച് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി വീണ്ടും ലൈംഗിക ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതായും ദേവരാജഗൌഡ ആരോപിച്ചിരുന്നു. ഈ വീഡിയോകളും ഫോട്ടോകളും അടങ്ങിയ പെൻഡ്രൈവ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്കും ലഭിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹാസനിൽ ജെ ഡി എസ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചാൽ ഈ വീഡിയോകൾ ഒരു ബ്രഹ്മാസ്ത്രമായി ഉപയോഗിക്കപ്പെടും. ഒരു പീഡനക്കേസ് പ്രതിയുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നാൽ പാർട്ടിക്കും കളങ്കമുണ്ടാക്കും. ദേശീയ തലത്തിൽ ഇത് പാർട്ടിയുടെ പ്രതിച്ഛായ ബാധിക്കുമെന്നും കത്തിൽ പറയുന്നുണ്ട്. കത്ത് കോൺഗ്രസ് നേതാവ് പവൻ ഖേര എക്സിൽ പങ്കുവച്ചു. വീഡിയോകൾ പ്രചരിച്ചതോടെ സംഭവത്തിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ കർണാടക സർക്കാർ നിയോഗിച്ചിരുന്നു. ഇതിനു പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് രക്ഷപ്പെട്ടതും ഏറെ വിവാദങ്ങൾക്കിടയായി. രക്ഷപ്പെടാൻ സഹായിച്ചത് ബി ജെ പി ആണെന്ന ആരോപണവുമായി മന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകനുമായ പ്രിയങ്ക് ഖാർഗെയും രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ മോദിയുടെ മൗനത്തെയും ചോദ്യം ചെയ്ത കോൺഗ്രസ് പരസ്യ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കും മുമ്പേ പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോകൾ ഹാസനിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെ വീട്ടുജോലിക്കാരിയായ നാൽപ്പത്തിയേഴുകാരി പ്രജ്വൽ രേവണ്ണയ്ക്കും പിതാവും എച്ച് ഡി ദേവഗൌഡയുടെ മകനുമായ എച്ച് ഡി രേവണ്ണയ്ക്കുമെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തി. എം എൽ എ ആയ രേവണ്ണയും എം പി ആയ മകൻ പ്രജ്വൽ രേവണ്ണയും ലൈംഗികമായി ഉപദ്രവിച്ചെന്നായിരുന്നു ഇവരുടെ ആരോപണം. ഇവരുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ജോലിക്ക് ചേർന്ന് നാലു മാസത്തിന് ശേഷം എച്ച് ഡി രേവണ്ണ ലൈംഗികമായി ഉപദ്രവിച്ചെന്നായിരുന്നു പരാതിക്കാരിയുടെ ആരോപണം. വീട്ടിൽ ആറ് വനിതാ ജോലിക്കാരുണ്ടായിരുന്നു. രേവണ്ണ ഇവരെ എല്ലായ്പ്പോഴും മുറിയിലേക്ക് വിളിപ്പിക്കും. ഭാര്യ വീട്ടിലില്ലാത്ത സമയത്ത് സ്റ്റോർ റൂമിലേക്കടക്കം വനിതാ ജോലിക്കാരെ വിളിപ്പിച്ചിരുന്നു. തുടർന്ന് ശരീരത്തിൽ മോശം രീതിയിൽ സ്പർശിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തു. മകൻ പ്രജ്വൽ രേവണ്ണ വീട്ടിലെത്തിയാൽ എല്ലാവർക്കും ഭയമായിരുന്നു. വീട്ടിലെ പുരുഷ ജോലിക്കാർ വനിതാ ജോലിക്കാരോട് സൂക്ഷിക്കാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
തന്റെ മകളെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നതിനാൽ നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നെന്നും പരാതിക്കാരി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രചരിക്കുന്ന വീഡിയോകൾ കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് വാദിച്ച് പ്രജ്വലും പോലീസിൽ പരാതി നൽകി. അതേസമയം പോലീസ് കേസെടുത്തതിനു പിന്നാലെ പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ച് J D S M L A ആയ ശരണഗൌഡ ഖണ്ഡകർ പാർട്ടി അധ്യക്ഷൻ എച്ച് ഡി ദേവഗൌഡയ്ക്ക് കത്ത് നൽകി. കോൺഗ്രസിന്റെ ശ്രേയസ് പട്ടേലാണ് ഹാസനിൽ പ്രജ്വൽ രേവണ്ണയുടെ പ്രധാന എതിരാളി.